ഓഫീസിലെ തിരക്കുപിടിച്ച ജോലികൾക്കിടയിൽ വെള്ളം പോലും ആവശ്യത്തിന് കുടിക്കാൻ മടിക്കുന്നവരാണ് നാമെല്ലാം. സ്വന്തം സീറ്റിൽ രാവിലെ ജോലിക്ക് വന്നിരുന്നാൽ പിന്നെ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാനാവും പലരും എഴുന്നേൽക്കുന്നത്. പിന്നെയും കമ്പ്യൂട്ടറിന് മുന്നിൽ വന്നു പണി തുടരും. ഇടയ്ക്ക് വെള്ളം കുടിച്ചാലായി. ഇതിനിടയിൽ ചായ മേശപ്പുറത്തെത്തുമ്പോൾ അതും അവിടെയിരുന്നു തന്നെ കുടിച്ചു തീർക്കും. പിന്നെ ആ കസേരയിൽ നിന്ന് ഒന്ന് പൊങ്ങണമെങ്കിൽ office വിട്ട് വീട്ടിൽ പോകാൻ സമയമാകണം. ഒട്ടുമിക്കവരുടെയും office ദിനചര്യയാണിത്. എന്നാൽ ദിവസം മുഴുവനുള്ള ഈ ഇരിപ്പ് ആരോഗ്യത്തിന് ആപത്താണെന്നാണ് പഠനങ്ങൾ തെളിയിച്ചിരിക്കുന്നത്. തുടർച്ചയായി മണിക്കൂറുകളോളം ഇരിക്കുന്നത് ആയുസ്സ് കുറയ്ക്കും. നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾ ഇതുമൂലം ഉണ്ടാകും. ദിവസേന കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് കിട്ടുന്ന കലോറിയിൽ അധികമുള്ളവ കൊഴുപ്പായി നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞുകൂടും. ഇത് കൊളസ്ട്രോൾ, പ്രമേഹം, ക്യാൻസർ, ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ എന്നിവയ്ക്ക് വഴിതെളിക്കും. ആവശ്യമില്ലാത്ത കൊഴുപ്പ് ശരീരത്തിലുണ്ടാകുന്നത് പുറന്തള്ളാനുള്ള ശാരീരിക അധ്വാനവും ചെയ്യാതെ വരുമ്പോഴാണ് ഇത് സംഭവിക്കുക. ദിവസവും ഇരുന്ന് ജോലി ചെയ്യുന്നവർ നടത്തമോ മറ്റു വ്യായാമങ്ങളോ ചെയ്യാതെ ഇരിക്കുമ്പോൾ സ്ഥിതി ഗുരുതരമാകും. എട്ട് മണിക്കൂറോളം ഇരുന്ന് ജോലി ചെയ്യുന്നവരുടെ ആയുസ്സ് പതിനഞ്ച് ശതമാനം കുറയുമെന്നും പതിനൊന്ന് മണിക്കൂറിൽ കൂടുതൽ ഇരുന്ന് ജോലി ചെയ്യുന്നവരുടെ ആയുസ്സ് നാൽപ്പത് ശതമാനം വരെ കുറയുമെന്നും പഠനങ്ങൾ പറയുന്നു. ഇത്തരത്തിൽ ജോലി ചെയ്യുന്നവരിൽ അമിതവണ്ണത്തിനും സാധ്യത ഇരട്ടിയിൽ അധികമാണ്. ജോലി ചെയ്യാതിരിക്കാൻ കഴിയാത്തതുകൊണ്ട് പരിഹാരം കണ്ടെത്തുകയാണ് വേണ്ടത്. അതിനായി കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാം. തുടർച്ചയായി ഒറ്റയിരിപ്പ് ഇരിക്കാതെ രണ്ട് മണിക്കൂർ ഇടവേളയിൽ അഞ്ച് മിനിറ്റ് എഴുന്നേറ്റ് നടക്കുക. ഇടയ്ക്ക് നിന്നുകൊണ്ട് ചെയ്യാവുന്ന ജോലികൾ അങ്ങനെ ചെയ്യുക. ഇരിക്കുമ്പോൾ നടുവ് നിവർത്തിയിരിക്കുക. കമ്പ്യൂട്ടർ സ്ക്രീനിന്റെ ബ്രൈറ്റ്നസ് ഒരുപാട് കൂട്ടിയും കുറച്ചും ഇടാതിരിക്കുക. കൈകൾ രണ്ടും കൂട്ടി തിരുമ്മി ചൂട് പിടിപ്പിച്ചതിന് ശേഷം ഒരു മിനിറ്റ് നേരം കണ്ണിന് മുകളിൽ വയ്ക്കുന്നത് കണ്ണിന്റെ ആയാസം കുറയ്ക്കാൻ സഹായിക്കും. സ്വയം ശാന്തമാകുന്നത് വരെ രണ്ടോ മൂന്നോ പ്രാവശ്യം ഇത് ചെയ്യുക. പച്ചപ്പ്. കണ്ണിന്റെ ആയാസം കുറയ്ക്കാൻ സഹായിക്കുന്ന നിറമാണ് പച്ച. ജോലിക്കിടയിൽ ജനാലയിൽ കൂടി പുറത്തെ പച്ചപ്പിലേക്ക് ഇടയ്ക്ക് നോക്കുക. Computer glass. കമ്പ്യൂട്ടറിൽ ജോലി ചെയ്യുന്നവർക്ക് വേണ്ടിയുള്ള ഗ്ലാസ്സാണിത്. ഗ്ലെയർ കുറയ്ക്കുന്നതിനും വ്യക്തത കൂട്ടുന്നതിനും ഇത് സഹായിക്കും. കണ്ണിന്റെ ആയാസം കുറയ്ക്കാൻ ഗ്ലാസ് വയ്ക്കുന്നത് നല്ലതാണ്.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ ഇതേപോലത്തെ വീഡിയോസ് കാണുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.